ദക്ഷിണേന്ത്യയിലെ പ്രമുഖ ഡിജിറ്റൽ ആൻഡ് ഹോം അപ്ലയൻസ് സ്ഥാപനമായ ഓക്സിജൻ ഡിജിറ്റൽ എക്സ്പേർട്ടിന്റെ പുതിയ ഷോറൂം മഞ്ചേരി പുതിയ ബസ് സ്റ്റാൻഡിന് സമീപം പ്രവർത്തനം ആരംഭിച്ചു. പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഉപഭോക്താക്കൾക്കായി നിരവധി ഓഫറുകളും ഓക്സിജൻ ഷോറൂമിൽ ഒരുക്കിയിരുന്നു.
Electronics, home appliances, digital gadgets, retail വിപണന രംഗത്ത് ഇരുപത്തിയഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള ഓക്സിജന്റെ കേരളത്തിലെ ഏറ്റവും വലിയ ഷോറൂമാണ് മഞ്ചേരിയിൽ ആരംഭിച്ചിരിക്കുന്നത്. ഓക്സിജന്റെ മുപ്പത്തിയൊൻപതാമത്തെയും മലപ്പുറം ജില്ലയിലെ രണ്ടാമത്തെയും ഷോറൂമാണ് മഞ്ചേരിയിൽ ഇന്ന് പ്രവർത്തനം തുടങ്ങിയത്. വമ്പിച്ച ഓഫറുകളോടെയും വൻ വിലക്കുറവുകളോടെയും ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കാനുള്ള സുവർണാവസരമാണ് മഞ്ചേരി ഷോറൂമിൽ ഒരുക്കിയിരിക്കുന്നത്. മൊബൈൽ ഫോണുകൾ, ലാപ്ടോപ്പുകൾ, ടെലിവിഷനുകൾ, റെഫ്രിജറേറ്റർ, എയർ കണ്ടീഷണറുകൾ, വാഷിംഗ് മെഷീനുകൾ, കിച്ചൺ അപ്ലയൻസസുകൾ തുടങ്ങി ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാം ഒരു കുടക്കീഴിൽ വലിയ ശേഖരത്തോടെ ഷോറൂമിൽ അണിനിരത്തിയിട്ടുണ്ട്. നിരവധി ധനകാര്യ സ്ഥാപനങ്ങളുടെ പൂജ്യം ശതമാനം വായ്പാ സൗകര്യവും ഇവിടെ ലഭ്യമാണ്. മലബാർ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ആകർഷകമായ ഷോറൂമും സ്മാർട്ട് ഉപകരണങ്ങളുടെ വൻ ശേഖരവുമാണ് മഞ്ചേരി ഓക്സിജനിൽ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുള്ളത്. വിശ്വാസയോഗ്യമായ ബിസിനസ്സും ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമാണ് ഓക്സിജൻ ഗ്രൂപ്പിന്റെ പ്രത്യേകതയെന്ന് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു.
സംസ്ഥാനത്തെ എല്ലാ പ്രധാന നഗരങ്ങളിലും ഓക്സിജൻ്റെ ഔട്ട്ലെറ്റ്സ് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ ജില്ലയിലെ രണ്ടാമത്തതാണിത്. ആദ്യത്തേത് കോട്ടയ്ക്കലാണ്. ഹോം അപ്ലയൻസ്, മറ്റ് ഇലക്ട്രോണിക്സ് സാധനങ്ങൾ, മൊബൈൽ മേഖല, കമ്പ്യൂട്ടർ സാധനങ്ങൾ, ഇതെല്ലാം ഇവിടെ വിശ്വാസയോഗ്യമായ രീതിയിൽ തന്നെയുള്ള ഒരു ബിസിനസ്സാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ സുഹൃത്ത് ഷിജോ, അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ പാർട്ട്നേഴ്സും വളരെ നല്ല നിലക്ക് ബിസിനസ് മേഖലയിൽ അവർ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ കൂടി കൂട്ടിയിണക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു ഒരു ടീമാണെന്നുള്ളതാണ് നമ്മുടെയൊക്കെ ഒരു സന്തോഷം.
മലപ്പുറം ജില്ലക്കാർ തന്ന വിപുലമായ സ്നേഹമാണ് ജില്ലയിൽ രണ്ടാമത്തെ ഷോറൂം തുറക്കാൻ വഴിയൊരുക്കിയതെന്ന് oxygen group vice president Jibin K Thomas പറഞ്ഞു. ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളുടെ വിപുലമായ കളക്ഷൻ ഷോറൂമിൽ ഒരുക്കിയിട്ടുള്ളതായും അദ്ദേഹം വ്യക്തമാക്കി.
ഓക്സിജൻ്റെ മുപ്പത്തി ഒമ്പതാമത്തെ ഷോറൂമാണ് ഇന്ന് ഇവിടെ തിരിതെളിഞ്ഞിരിക്കുന്നത്. മലപ്പുറം ജില്ലയിലെ രണ്ടാമത്തെ ഷോപ്പാണ്. മലപ്പുറത്ത് നമ്മൾ ആദ്യം കോട്ടയ്ക്കലിൽ ഒരു വർഷം മുമ്പ് ഷോപ്പ് ഓപ്പൺ ചെയ്തു. വളരെ വിപുലമായ ഒരു ഒരു സ്നേഹമാണ് മലപ്പുറം ജില്ലക്കാർ ഓക്സിജനെ തന്നത്. ആ ഒരു ഒരു പ്രേരണയാണ് ഞങ്ങൾക്ക് രണ്ടാമത് വീണ്ടും ഒരു ഷോപ്പ് ഇവിടെ മഞ്ചേരിയിൽ ഓപ്പൺ ചെയ്യാനായിട്ട് പ്രേരകമായത്. അപ്പം വലിയ വലിയ നല്ലൊരു റെസ്പോൺസാണ്. എല്ലാ ആളുകളും കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് സോഫ്റ്റ് ലോഞ്ച് ആരംഭിച്ചു. അന്ന് മുതൽ തന്നെ ആളുകളുടെ ഒരു നല്ല സ്നേഹമാണ് ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഉദ്ഘാടന ദിവസമായിട്ട് ഇന്ന് നിരവധി ഓഫറുകൾ ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
എല്ലാ എല്ലാ കാറ്റഗറിയിലും, മൊബൈലിലും ലാപ്ടോപ്പിലും അതുപോലെ ഹോം അപ്ലയൻസിലും എല്ലാ കാറ്റഗറിയിലും വിപുലമായിട്ടുള്ള ഓഫറുകളാണ് ഒരുക്കിയിരിക്കുന്നത്.
Advocate U A Latheef M L A, Manjeri municipality chairperson V M Subaida, municipality പ്രതിപക്ഷ നേതാവ് മരുന്നൻ സാജിദ് ബാബു, ward councillor Fathima Suhara, oxygen group C E O Shijo K Thomas തുടങ്ങിയവരും പൗരപ്രമുഖരും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. Kerala vision news, Malappuram.